Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ വിഷുവിൻ്റെ കോംബോ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടു പ്ലാന്റ്സ് ആണ് ഒരു കോംബോ സെറ്റിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. നമ്മളിതിന് മുമ്പ് ഇട്ടിരിക്കുന്ന രണ്ട് വീഡിയോയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സിൽ ഫ്രീ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളതിൽ കുറച്ച് പ്ലാന്റ്സ് സ്ഥിരമായിട്ട് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഫ്രീ പ്ലാന്റ്സിൻ്റെ കുറച്ച് വ്യത്യാസങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെറൈറ്റീസ് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വാച്ച് ചെയ്യുക, നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ ഫസ്റ്റ് വരുന്ന വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ബോൾസത്തിൻ്റെ പത്ത് വെറൈറ്റീസാണ് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ബോൾസത്തിൻ്റെ പത്ത് വെറൈറ്റീസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇരുന്നൂറ്റി എൺപത് രൂപേൻ്റെ ബോൾസത്തിൻ്റെ പത്ത് വെറൈറ്റീസ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ കൂടെ നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്ന ക്യാറ്റസിൻ്റെ റെഡ് കളറും അതിൻ്റെ കൂടെ തന്നെ വരുന്ന നമ്മുടെ വള്ളിച്ചെടികളിൽ വരുന്ന ഒരു ഇനം കൂടിയാണ് കേട്ടോ. നമ്മുടെ മെക്സിക്കോ ഫ്ലെയിമാണ് നമ്മുടെ ക്യാറ്റസും മെക്സിക്കോ ഫ്ലെയിം എന്നീ പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു ക്രീപ്പർ പ്ലാ സോറി ഈ ഒരു ചെടിയുടെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് തന്നെ അസേലി ചെടിയാണ് കേട്ടോ. നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള അസേലി പ്ലാന്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ എല്ലാ കോമ്പോസിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ഫ്രീ പ്ലാന്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്. അതൊന്ന് വാച്ച് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ച് പോകുക. ഏതൊക്കെ കളേഴ്സാണ് ഏതൊക്കെ റേറ്റ് എന്നുള്ളതെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് പോകുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് അയച്ചു തരിക. നമ്മൾ ഈ ഒരു അസേലി ചെടീൻ്റെ കൂടെ കൊടുക്കുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ചിയുടെ വൈറ്റും ബ്രൈഡലിൻ്റെ യെല്ലോ കളറുമാണ് നമ്മൾ ഈ ഒരു അസേലി ചെടീൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബോൾസം പ്ലാന്റ്സ് ആണ് വരുന്നത്. ഈ പന്ത്രണ്ട് വെറൈറ്റീസിന് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്ന ഫ്രീ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപറ്റ് വൈൻ, ലെമൺ വൈൻ എന്നീ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റിന് ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. കോംബോ സെറ്റാണ് വരുന്നത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ ആറ് വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ആറ് വെറൈറ്റീസ് കളേഴ്സിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസ്, അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റ്, പ്ലാന്റിൻ്റെ കളേഴ്സ് എല്ലാം നമ്മൾ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രീ പ്ലാന്റ്സും കൊടുത്തിട്ടുണ്ട്. ഒന്ന് വാച്ച് ചെയ്യുക, സൂക്ഷിച്ച് ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് ഈ കാണിച്ചിരിക്കുന്നതാണ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ കൂടെ വരുന്നത് നമ്മുടെ പത്ത് മണി ചെടികളിൽ വരുന്നൊരു വെറൈറ്റി, അതുപോലെ തന്നെ എസ്റ്റർഡേ ടുഡേ എന്നീ പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത് കേട്ടോ. മൂന്ന് കളറുകളിലായിട്ട് മൂന്ന് ദിവസങ്ങളിൽ ഫ്ലവർ ഉണ്ടാകുന്ന ചെടിയാണ് എസ്റ്റർഡേ ടുഡേ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കാറ്റസ് ആണ്. നൂറ്റി എൺപത് രൂപയ്ക്ക് സോറി നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ആറ് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ളൊരു കോംബോ ആണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. ഇൻഡോർ ആയിട്ട് ഔട്ട്ഡോർ ആയിട്ടൊക്കെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. കുറേ പേര് ഡിസംബർ നവംബർ മാസങ്ങളിലാണ് ഒരുപാട് ഫ്ലവർ ഉണ്ടാവുക എന്ന് ചോദിച്ചിട്ടുണ്ട്. ഡിസംബർ നവംബർ മാസത്തിൽ തണുപ്പ് കൂടുതലായത് കാരണം ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്നത്.
എന്ന് വെച്ചാൽ ബാക്കിയുള്ള മാസങ്ങളിൽ ഉണ്ടാവില്ല എന്നല്ല, എല്ലാ മാസങ്ങളിലും ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ഹൈഡ്രഞ്ചി ചെടിയാണ്. ഒരു പ്ലാന്റേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ വരുന്നത്. അഞ്ച് വെറൈറ്റീസിന് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ കൊടുക്കുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റീസ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് ജെറേനിയം പ്ലാന്റ്സ് ആണ് നമ്മൾ വിറ്റൊഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷു വരെയുള്ള ഒരു ഓഫേഴ്സാണ്, നമ്മൾ വിഷു വരെയുള്ള ഒരു ഓഫേഴ്സാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് കളക്ഷൻസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കൂടെ രണ്ട് ഫ്രീ പ്ലാന്റ്സും ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്ന ചെടികളുണ്ടാവും ഈ കൂട്ടത്തിലൊന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കോമ്പോൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് ബാൾസത്തിൻ്റെ രണ്ട് തൈകളാണ് കേട്ടോ കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് കമേലി ചെടിയാണ് കേട്ടോ വരുന്നത്. നാനൂറ്റി അൻപത് രൂപയ്ക്ക് നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് കമേലി പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെയും ഫ്രീ പ്ലാന്റ്സ് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ നാല് വെറൈറ്റീസ് കളേഴ്സ് ഇതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Pink, red, white and pink and white എന്നീ കളേഴ്സാണ് നമ്മൾക്ക് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരുപാട് ലീഫുള്ള ഒരു ചെടിയും കൂടി ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് എന്ന് പറയുന്നത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ വയലറ്റ് കളറും അതുപോലെ തന്നെ ഹൈഡ്രാഞ്ചി ചെടിയുടെ പിങ്ക് കളറുമാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വെച്ചിട്ടുള്ളത് കേട്ടോ. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചി ചെടിയാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് ഹൈബ്രിഡിൻ്റെ അഞ്ച് വെറൈറ്റീസാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഹൈബ്രിഡിൻ്റെ അഞ്ച് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഹൈഡ്രാഞ്ചി ചെടി നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന എല്ലാ പ്ലാന്റ്സിലും ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് രണ്ട് പ്ലാന്റ്സ് ആണ് വെച്ചിട്ടുള്ളത്. കോംബോ സെറ്റിൻ്റെ കൂടെയാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ വാക്സ് ബിഗോണിയൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ വാക്സ് ബിഗോണിയ ഇട്ടിട്ടില്ല. ഇനി അതിൻ്റെ റിക്വസ്റ്റ് ഒരുപാട് വരുമെന്നറിയാം, അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ലിപ്സ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. ലിപ്സ്റ്റിക്കിന് രണ്ട് തൈയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഓർക്കിഡ് റോസ് ആണ്. പിങ്ക് കളറിലാണ് വരുന്നത്. നൂറ്റിപ്പത്ത് രൂപയാണ് ഈ ഒരു പ്ലാന്റ് റേറ്റ് എന്ന് പറയുന്നത്. ഇതൊരു സിംഗിൾ തൈ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതിലൂടെ ഫ്രീ പ്ലാന്റ്സ് ഒന്നും വരുന്നില്ല കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഫിറ്റോണി പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് നമ്മൾ ഫിറ്റോണി പ്ലാന്റ്സിൻ്റെ കോംബോ കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ പന്ത്രണ്ട് വെറൈറ്റീസ് ആണ് നമ്മൾ ഫിറ്റോണി പ്ലാന്റ്സിന് കൊടുത്തിട്ടുള്ളത്. പന്ത്രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള മുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതിൻ്റെ ഫ്രീ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ ലെമൺ വൈൻ, ബ്രൈഡലിൻ്റെ യെല്ലോ കളർ എന്നിവയാണ് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്ലോക്സിനി പ്ലാന്റ്സ് ആണ് വരുന്നത് കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപയ്ക്കാണ് ഗ്ലോക്സിനി പ്ലാന്റ്സ് വരുന്നത്. നാല് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് ഗ്ലോക്സിനി പ്ലാന്റ്സ് വരുന്നത്. നമ്മുടെ ക്യാറ്റ് ക്ലോൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പോൾ ക്യാറ്റ് ക്ലോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്യാറ്റ് ക്ലോൻ്റെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു വീഡിയോയിൽ ക്യാറ്റ് ക്ലോ നമ്മൾ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിനോട് ഫ്രീ പ്ലാന്റ്സ് ആയിട്ട് വരുന്നത് ലേഡി ഷൂവിൻ്റെ റെഡ് കളറും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബ്ലൂ ഡേയ്സിൻ്റെ ബ്ലൂ കളറുമാണ് കേട്ടോ വരുന്നത്. ബ്ലൂ കളറിലാണ് ബ്ലൂ ഡേയ്സിൻ്റെ ഒരുപാട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. എല്ലാവർക്കും നല്ലൊരു വിഷു ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീക്കിലേക്കുള്ള ഒരു ഓഫേഴ്സാണ്, ലാസ്റ്റ് വീക്കിലേക്കുള്ള ഓഫേഴ്സാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.